ഉരുൾപൊട്ടൽ നാശനഷ്ടമുണ്ടായ കണിച്ചാർ പഞ്ചായത്തിലെ താഴെ വെള്ളറ പ്രദേശം പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു സന്ദർശിച്ചു. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും വെള്ളം കയറി കൃഷി ഉൾപ്പെടെ നശിച്ച കണിച്ചാർ പഞ്ചായത്തിലെ താഴെ വെള്ളറ പ്രദേശമാണ് പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു സന്ദർശിച്ചത്. ഞായറാഴ്ച വൈകിട്ടോടെ വെള്ളറയിലെത്തിയ മന്ത്രി വെള്ളറ സാംസ്കാരിക നിലയത്തിൽ നടന്ന യോഗത്തിൽ പ്രദേശവാസികളുടെ പരാതികൾക്കും മറുപടി നൽകി.
അവർക്ക് ഒരു നിർദ്ദേശം കൊടുത്തിട്ട് അവരുടെ ഒരു ആ, ഒരു റിപ്പോർട്ട് എനിക്ക് തരണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ ഒരു പദ്ധതി ഇവിടെ നടപ്പാക്കാം എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റു കൂടുതൽ കാര്യങ്ങളിലൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം മേലത്തെ കഥ അറിയാലോ, എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാം പോയി. ഇപ്പോൾ വാഹനമൊന്നും അതിൽ പോകുന്നില്ല. അപ്പോൾ എല്ലാം ബ്ലോക്കായി. എല്ലാം ഈ വഴിയാണ് പോകുന്നത്. ഏതായാലും റീ ഒന്ന് റോഡ് ഒന്നുകൂടി ഫോർമേഷൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെ ചെയ്താലും ഞാൻ അതിലിടയ്ക്കിടയ്ക്ക് ആ വഴിക്ക് പോകുന്നതാണ്. പക്ഷേ ആ ഭൂമിൻ്റെ ഒരു ഘടന വെച്ച് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ആശങ്ക തന്നെയാണെന്ന് പറയാം, വല്ലാത്തൊരു ആശങ്കയാണ്. അപ്പോൾ അതിനൊക്കെ എങ്ങനെ ദൂരീകരിക്കും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കില്ല. ഏതായാലും എല്ലാവരും സുരക്ഷിതമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ പറയാൻ വേണ്ടി സാധിക്കൂ.
പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Ward member Shojith Chandrakunnel, K A Basheer, C C Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പ്രദേശവാസികളിൽ നിന്ന് നിവേദനം സ്വീകരിച്ച മന്ത്രി നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ചു. ദുരിതബാധിതർക്ക് നഷ്ടപരിഹാരം ഉൾപ്പെടെ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും ഡി പി ആർ തയ്യാറാക്കാൻ പഞ്ചായത്തിന് നിർദ്ദേശവും നൽകി. News desk, Byline.